ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. വലിയ നോമ്പിൻ്റെ നാൽപ്പത്തിനാലാമത്തെ ദിനം നമുക്കൊരുമിച്ചുള്ള ചിന്തയ്ക്കും ധ്യാനത്തിനുമായി തിരഞ്ഞെടുത്ത വേദഭാഗം അപ്പോസ്തല പ്രവൃത്തികൾ പതിമൂന്നാം അധ്യായം നാൽപ്പത്തി നാല് മുതൽ അൻപത്തിരണ്ട് വരെയുള്ള വാക്യങ്ങൾ. Acts of Apostles chapter thirteen verse forty four to fifty two. വചനത്തിൻ്റെ ശക്തി അന്ത്യോക്യയിൽ ഒരു ശബത്തിൽ പ്രസംഗിച്ച പൗലോസിനോട് അടുത്ത ശബത്തിലും ദൈവവചനം പറയണമെന്ന് അപേക്ഷിക്കുന്നതായി നാം കാണുന്നുണ്ട്. ശക്തമായി വചനം ഘോഷിക്കുന്നവരുടെ ഖ്യാതി ദേശത്തൊക്കെയും വ്യാപിച്ചു. തൽഫലമായി പിറ്റേ ശബത്തിൽ ഏകദേശം പട്ടണം മുഴുവനും ദൈവവചനം കേൾക്കുവാൻ വന്നുകൂടി. യഹൂദന്മാർക്ക് പുരുഷാരത്തെ കണ്ട് അസൂയ തോന്നി. ദുഷിച്ചുകൊണ്ട് പൗലോസ് സംസാരിക്കുന്നതിന് എതിര് പറഞ്ഞു. വചനത്തിന് എതിര് പറയുന്നവർ നിത്യജീവന് അയോഗ്യരെന്ന് കണ്ട് അവിടം വിട്ട് ജാതികളുടെ അടുക്കിലേക്ക് തിരിയുന്നു. അവരിൽ നിത്യജീവനായി നിയമിക്കപ്പെട്ടവർ എല്ലാവരും വിശ്വസിച്ചു. കർത്താവിൻ്റെ വചനം ആ നാട്ടിൽ എങ്ങും വ്യാപിച്ചു. വിതച്ച് വചനം വളർന്ന് ഫലം നൽകിക്കൊള്ളും. നാം വിളവെടുക്കുവാൻ കാത്തു നിൽക്കേണ്ടവരല്ല, കൂടുതൽ വയലുകളിൽ വചനം വിതയ്ക്കേണ്ടവരാണ്. പട്ടണം മുഴുവനും ദൈവവചനം കേൾക്കുവാൻ കൂടി വന്നാൽ പിന്നെ അവിടം വിട്ടു പോകുവാൻ ആർക്കാണ് മനസ്സാവുക? പ്രിയമുള്ളവരെ, എന്നാൽ അവിടം വിട്ടു പോയപ്പോൾ ശിഷ്യന്മാർ സന്തോഷവും പരിശുദ്ധാത്മാവും നിറഞ്ഞവരായി തീർന്നു. അന്ത്യോക്യയിൽ മാത്രമല്ല, ഇക്കോന്യയിലും ദൈവവചനം ഘോഷിക്കപ്പെടേണ്ടതാണ്. ഇന്നും പുതിയ സ്ഥലങ്ങളിൽ വചനത്തിന് അവസരങ്ങൾ തുറന്നു വരുന്നു. കണ്ണിന് പകരം കണ്ണുകൾ എന്നും കാലിന് പകരം കാലുകൾ എന്നും കരുതുന്നവർ പോലും ക്രിസ്തു യേശുവിനെ രക്തസാക്ഷിയായി കാണുവാനും അംഗീകരിക്കുവാനും തുടങ്ങിയ കാലത്താണ് നാം ഇന്ന് ജീവിക്കുന്നത്. ഈ തുടക്കം വചനം വിതയ്ക്കുവാനുള്ള അവസരമായി ഉപയോഗപ്പെടുത്തണം. സ്നേഹത്തിൻ്റെ, ക്ഷമയുടെ, സഹനത്തിൻ്റെ മാർഗത്തിലൂടെ കാണുവാൻ തുടങ്ങിയവരെ ദൈവവചനത്താൽ നേടിയെടുക്കുവാൻ ഇടയായിത്തീരണം. അതിന് ദൈവം നമ്മെ സഹായിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. പ്രിയ ദൈവമേ, വചനം വിതയ്ക്കുവാൻ ഞങ്ങളെ പ്രാപ്തരാക്കുവേണമേ. വചനത്തിൽ നിന്ന് വിളവെടുക്കുവാനും ഞങ്ങൾക്ക് ഇടയാക്കണമേ. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. സ്നേഹത്തോടെ ജോയലച്ചൻ.